എം അഞ്ച് ആറ് എട്ട് എട്ട് എന്ന വാഹനം അവിടെ ഒന്ന് മാറ്റി തരേണ്ടതാണെന്ന് അറിയിക്കുന്നു.
ഭംഗി വിതറി കടന്നു പോകുന്ന വഴികളിൽ ഷൺമുഖ മംഗള
ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം അവിടെ ഒന്ന് മാറ്റിത്തരേണ്ടതാണെന്ന് അറിയിക്കുകയാണ്.
ശിവരാത്രി മഹോത്സവ
K L thirty one M അഞ്ച് ആറ് എട്ട് എട്ട് എന്ന വാഹനം അവിടെ ഒന്ന് മാറ്റിത്തരേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. K L thirty one M അഞ്ച് ആറ് എട്ട് എട്ട് എന്ന വാഹനം അവിടെ ഒന്ന് മാറ്റിത്തരേണ്ടതാണ്. അതിന്റെ ഉടമസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കുക.
പണ്ട് പടവെട്ടി പടയോട്ടം നടന്ന നൂറനാട് പടനിലത്തെ പൊന്നു തമ്പുരാൻ
പാറ്റൂർ ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുകയാണ്.
മൂർത്തി വീണ്ടും
പാറ്റൂർ ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള കാവടി ഘോഷയാത്ര അമ്മക്കുടത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് മുൻവശത്തും പ്രദക്ഷിണ വഴിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലും ദർശനത്തിലും നിൽക്കുന്ന ഭക്തജനങ്ങൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, നമ്മുടെ ക്ഷേത്രം സമ്പൂർണ്ണമായും സി സി ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. ഒരു മാല നഷ്ടപ്പെട്ട വിവരം അറിയിച്ചു കൊള്ളുന്നു. ഒരു മാല നഷ്ടപ്പെട്ട വിവരം അറിയിക്കുന്നു. ലഭിക്കുന്നവർ അത് ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. പാറ്റൂർക്കരയുടെ പാറ്റൂരിൽ നിന്നും ന്യൂ ഭാരത് അണിയിച്ചൊരുക്കുന്ന ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര എത്തിച്ചേരുന്നു. ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തുള്ള പ്രദക്ഷിണം നടത്തി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അമ്മക്കുടത്തിന്റെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി പാറ്റൂർ ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര എത്തിച്ചേരുന്നു. ദീർഘനാളത്തെ അശ്രാന്ത പരിശ്രമവും വ്രതശുദ്ധിയും അതോടൊപ്പം തന്നെ മുദ്രാങ്കിതമായ മാലയുമണിഞ്ഞ ഭസ്മഭൂഷിതരായി കൈകളിൽ കാവടിയേന്തി ശരവണ മന്ത്രങ്ങളും ഉരുവിട്ടുകൊണ്ട് ഓങ്കാരേശ്വരന്റെ തിരുസന്നിധിയിലെ ദർശനാനുഗ്രഹ പുണ്യത്തിനായി പാറ്റൂർ ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിന് പുറത്ത് പ്രദക്ഷിണം ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന വിവരം അറിയിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ന്യൂ ഭാരത് പാറ്റൂരിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര. ഇപ്പോൾ ക്ഷേത്ര പ്രദക്ഷിണത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് ന്യൂ ഭാരത് പാറ്റൂരിന്റെ ആഭിമുഖ്യത്തിലുള്ള കാവടി ഘോഷയാത്ര. മഹാശിവരാത്രിയുടെ ദർശനപുണ്യം നേടുവാൻ പാറ്റൂർ ന്യൂ ഭാരതിന്റെ ആഭിമുഖ്യത്തിലുള്ള ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിന് പുറത്ത് പ്രദക്ഷിണം ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ക്ഷേത്ര അകത്തുള്ള പ്രദക്ഷിണ വഴിയിലേക്ക്.